അഞ്ച് വിത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വിത്തിന് നമ്മൾ ഇതിൽ കുത്തിയിട്ടാണ്. ചാണകപ്പൊടിയാണ്, ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ഒരു മാവാണ് കേട്ടോ, ചന്ദ്രക്കാര മാവ്. അഞ്ച് കൊല്ലമായി കൊടുന്ന് വെച്ചിട്ട് യാതൊരു ലക്ഷണവുമില്ല കായ്ക്കണത്. അപ്പോൾ ഞാനിങ്ങനെ കൊമ്പൊക്കെ ഒന്ന് ഇറക്കി ഒന്ന് പണി കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പലരും അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവും, പലതരം അഭിപ്രായങ്ങളുണ്ടാവും. നമുക്ക് വെട്ടിക്കളയണം വെട്ടിക്കളയേണ്ടതൊക്കെ ഞാൻ എൻ്റെ രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ഇത് വളർന്ന് പന്തലിച്ച് മാത്രമല്ല, ഇപ്പോൾ ഇതിലൊക്കെ നല്ല ഒരു വലിയ കൊമ്പുണ്ടാണ്. വെട്ടി തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വെട്ടല്ല, വെട്ടി തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഒരു കൊമ്പ് ഞാൻ വെട്ടി, വലിയൊരു കമ്പ് ഇതിന് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്നേരാണ് നമ്മുടെ ഒരു വെരിഗേറ്ററിൽ നല്ല രീതിയിൽ വളർന്നതാണ്. അപ്പോൾ അതിനൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് ഒരു വെയിലൊന്നും കിട്ടാതെ ഒരു പരുവത്തിലാക്കിയിട്ട് അതിന് ഞാൻ കുറേ കട്ട് ചെയ്താണ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് നന്നായിട്ട് കായ്ക്കണ ഒരു മുള്ളൻ ചക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട് അവിടെ, മുള്ളൻ ചക്ക കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ബാധിച്ചു. അപ്പോൾ നമ്മുടെ സ്ഥലം ഒരുപാട് വേസ്റ്റാക്കുകയും ചെയ്ത് കായ്ക്കോട്ട് ചെയ്യുകയും ചെയ്തില്ല. അപ്പോൾ വളത്തിൻ്റെ വളം കൊടുക്കല വളം കൊടുക്കാത്ത വിഷയമൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. നമ്മൾ എല്ലാത്തിനും ഒരേ രീതിയിലാണ് വളം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് വർഷമായിട്ട് തന്നെ കായ്ച്ച മൂവാണ്ടമ്മാവുണ്ട്. അപ്പോൾ വളത്തിൻ്റെ ഇതൊന്നുമല്ല, നമ്മൾ പരമാവധി എല്ലാ വളം കൊടുത്തു നോക്കിയിട്ടുണ്ട്. പരമാവധി ശ്രമിച്ചിട്ടും പറ്റാത്ത കാരണം ഇനിയൊരു ചാൻസ് കൂടി കൊടുക്കുകയാണ്. ഇതിൻ്റെ മെയിൻ കമ്പൊക്കെ ഇറക്കി, വലിയ വലിയ കമ്പൊക്കെ ഇറക്കിയിട്ട്, അത് മാത്രമല്ല ഇതുവരെ നമുക്ക് അഞ്ചു കൊല്ലം നമ്മൾ നോക്കിയാൽ നമുക്ക് തിരിച്ചൊരു പണി കൊടുക്കാണ്ട് അതെന്താന്ന് ലാസ്റ്റ് പറഞ്ഞാൽ കമ്പൊക്കെ ഒന്ന് ഇറക്കി സെറ്റാക്കി നിർത്തിയതിന് ശേഷം കാണിച്ചു തരാം. വാ. ഞാനാ പറഞ്ഞ മൂന്ന് വർഷമായിട്ടുള്ള മൂവാണ്ടമാവ് ഇപ്പോൾ മൂന്നര വർഷം ആവണുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തിൽ തന്നെ നമുക്ക് നന്നായിട്ട് മാങ്ങ കിട്ടി. അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നന്നായി പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ സെയിം വളമാണ് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ ഇത് വേറൊരു മാവാണ്. നമ്മൾ നഴ്സറിക്കാരുടെ പലതരം വാഗ്ദാനം ആറ് മാസം കൊണ്ട് കായ്ക്കും, ഒരു മാസം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവച്ചതാണ്. ഇത് വേറെ നീലമർ എന്താ പേരായിട്ടുള്ളൊരു മാവാണ്, അതും കായ്ച്ചിട്ടില്ല. തൽക്കാലം അപ്പം അതിനെ വെട്ടുന്നില്ല, ഇവിടെ അധികം തടസ്സമൊന്നുമില്ല, കാരണം അതിനെ വെട്ടുന്നില്ല, ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തീരുമാനത്തിനനുസരിച്ച് ചെയ്യാം. ചിലരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ അഞ്ച് വർഷം ആറ് വർഷമൊക്കെ അങ്ങനെ ഓരോ തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥലവും വേസ്റ്റ്, സമയം വേസ്റ്റ്, എല്ലാം വേസ്റ്റ്. അപ്പോൾ ഞാനിന്ന് എന്തായാലും എൻ്റെ മാവിനൊരു പണി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് കണ്ടു നോക്കാം. വാ, കട്ട് ചെയ്യാൻ പോവാണ്. ഇതാ ഈ ബ്രാഞ്ചിനെ ഇവിടെ നിർത്തിയിട്ട് ഇത് ഈ മേക്കെട്ടിട്ട് പോയ വലിയൊരു കമ്പിനെ വെട്ടിയെടുക്കുകയാണ് ഇതേ രീതിയിൽ. ആ നമ്മളെ കുട്ടേട്ട മാവ് വെട്ടട്ടൊക്കെ പറയുന്നുണ്ട്. അതാ ചെറിയ രീതിയിലാണ് വളർന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇത്തരത്തിലുള്ള കമ്പൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കാൻ പോവാ. ഉള്ള ചെറിയ ചില്ലകളൊക്കെ നിർത്തുന്നുണ്ട്. കായ്ക്കണമെങ്കിൽ കായ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഇതിന് നമ്മൾ ഇത്രയും പണി കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ചെറിയ വള്ളിയൊക്കെ പറത്തുന്ന ഒരു തൈകൾ വെച്ച് കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ആദ്യം അത് വെട്ടിയെടുക്കട്ടെ മുഴുവനായിട്ട്.
ഈ കമ്പിനെ അവിടെ നിർത്തിയിട്ട് ഈ മേപ്പിട്ട് പോയ കമ്പിനെ മാത്രം വെട്ടാണ്. ഇതാ ഈ കമ്പിനെ കൂടി വെട്ടാണ്. ഫുള്ളായിട്ട് വെട്ടി വെച്ചാൽ വെട്ടിയിട്ടില്ല. ഇനി ഒരു ചാൻസ് കൂടി നമ്മൾ മാവിന് കൊടുത്തിട്ടുണ്ട്. ഇതാ മേലേക്കുള്ള കമ്പുകളൊക്കെ ഇറക്കി ഇനി വളരാനും കായ്ക്കണമെങ്കിൽ കായ്ക്കാനുള്ള ചാൻസ് കൊടുത്തിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. ഒരു വർഷം കൂടി നോക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഈ ഒരു വർഷത്തെ പരിപാടി വളർച്ചയുടെ ഇടയിൽ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നമുക്ക് അത്യാവശ്യം ഒരു ഏരിയ നമുക്ക് ഈ വള്ളിയൊക്കെ പടർത്തുന്ന പന്തലോ ഇതൊക്കെ ഉണ്ടെങ്കിലുള്ള ഒരു കുറച്ച് ടൈമും ഇതൊക്കെ നമുക്ക് മുതലാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതിൻ്റെ അടിയിൽ കുറച്ച് കക്കരിക്കയും പടവലങ്ങിയും വിത്ത് പാകി കൊടുത്തിട്ട് അതിന് വള്ളി നമ്മളിതിൽ പടർത്തി കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് നോക്കാം. നമ്മുടെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറിക്കലല്ല പ്രാക്ടിക്കലാണ്. ഒക്കെ ചെയ്ത് നോക്കുക. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. എന്തായാലും നമ്മൾ ഓരോന്ന് എന്തായാലും നമ്മൾ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ദാ മാവൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ കമ്പൊക്കെ ഒന്ന് ആഞ്ഞ് വേറെ കൊണ്ടുവരട്ടെ. മാവിൻ്റെ പുറത്ത് തന്നെ ദാ ഒരു മുസാണ്ടി ഉണ്ട്. അതിന് ഇന്ന് സൈസാക്കാണ്. പക്ഷെ സ്ഥലം വേസ്റ്റാക്കാണ്. നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞ് ബുഷാക്കിയാലും നമുക്ക് ഇതേമാതിരി നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരും. നല്ല ഭംഗിയുള്ളൊരു പൂച്ചെടിയാണ് മുസാണ്ട. അപ്പോൾ നമ്മുടെ മാവിന് പണി കൊടുക്കാനായിട്ട് നമ്മളിതാ കുറച്ച് പടവലങ്ങടിയും കുക്കമ്പറിൻ്റെയും വിത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബോക്സിലായിട്ട് അതിനെ പാവി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള പ്രോട്ടീൻ മിക്സും കാര്യങ്ങളും സെറ്റാക്കാം. ആദ്യം ഇതാ കുറച്ച് മണ്ണ് റെഡിയാക്കാണ്. നല്ല മേൽമണ്ണ് കുറച്ച് നമ്മുടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ചകിരിച്ചോറാണ്, ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടിയാണ്. ഇനി ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് ബോക്സിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഈ ഈ ബോക്സിന് കുറച്ച് ഹോള് കൂടുതലാണ്. അതിൻ്റെ അടിയിലൊരു ചാക്ക് വിരിച്ചു കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. ഇനി ഈ രണ്ട് ബോക്സിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പ്രോട്ടീൻ മിക്സിന് നിറച്ച് കൊടുക്കുകയാണ്. ഈ രണ്ട് ബോക്സിലായിട്ട് നമ്മൾ ഇത്രയും ചകിരിച്ചോറ് ചാണകപ്പൊടി ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നിറച്ച് കൊടുത്തിട്ടുണ്ട് ഇതേ രീതിയിൽ. ഇനി നമ്മളിതാ നിറച്ച് വെച്ച പ്രോട്ടീൻ മിക്സ് നമ്മൾ മാവിൻ്റെ കടക്ക കൊണ്ടുവയ്ക്കുകയാണ് നേരത്തെ പറഞ്ഞ മാതിരി. ഇനിയൊരു ബോക്സ് ഇതാ ഇപ്പുറത്ത് വെച്ച് കൊടുക്കണം ഇതേ രീതിയിൽ. ഇനി ഇതിൽ രണ്ടിൽ നമ്മൾ ഒന്നിൽ കുക്കമ്പറും ഒന്നിൽ പടവലങ്ങി വിത്ത് പാവി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ വള്ളിനെ ഇതിൽ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നനച്ചു കൊടുക്കേണ്ട രണ്ട് ബോക്സും. എന്നിട്ടാണ് അതിന് ശേഷം നമ്മൾ വിത്ത് കുത്തിയിരുന്നത്.
ഈ ബോക്സിൽ നമ്മളിതാ പടവലങ്ങടെ വിത്ത് എത്ര ഉണ്ട് ഓട്ടെ, ഇതാ നാല് വിത്ത്, ആ നാലല്ല അഞ്ച് വിത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വിത്തിന് നമ്മൾ ഇതിൽ കുത്തിയിടുകയാണ്. വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല, പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് നമ്മൾ നന്നായി നനച്ചു കൊടുത്താൽ മതി. മുളച്ച് വരും. മുളച്ച് നമുക്ക് മാവിൽ പടർത്തി വിടാം. ഒരു അഞ്ച് വിത്ത് നമ്മൾ പടവലങ്ങളെ ഈ ബോക്സിൽ കുത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതവിടെ അപ്പുറത്ത് കുക്കമ്പറിൻ്റെ വിത്താണ്. അപ്പോൾ നമുക്ക് മാവ് അഞ്ച് കൊല്ലം പണിയാന്ന്. അപ്പോൾ ഞാൻ ഒരു അഞ്ച് രണ്ട് മൂന്ന് മാസം നമ്മൾ മാവിന് പണി കൊടുക്കുകയാണ്. ഇതിനോട് പല അഭിപ്രായ വ്യത്യാസം, അഭിപ്രായം നല്ല അഭിപ്രായം മോശം അഭിപ്രായമൊക്കെ ഉണ്ടാവും. എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്രാക്ടിക്കലായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുകയാണ്. ചിലപ്പോൾ വിജയിച്ചു തരാം, ചിലപ്പോൾ പരാജയപ്പെടാം. എന്തായാലും നമ്മൾ സഹിക്കും, കുഴപ്പമൊന്നുമില്ല അല്ലേ. അഞ്ചാറ് വർഷമായിട്ട് നമ്മൾ ഈ മാവിനെ നോക്കിണ്ടാക്കിയിട്ട് മാവ് കായ്ക്കണില്ല, എന്താ ചെയ്യുക. അപ്പോൾ ഒന്ന് ഒരു ചാൻസ് കൂടിയും കൊടുത്ത് മാവിനും കൊടുത്ത് അതേസമയം ആ മാവിന് നമ്മൾ നമുക്കൊരു വള്ളി പടത്താനുള്ളൊരു സൗകര്യം നമ്മൾ തൽക്കാലം ചോദിച്ചു വാങ്ങിക്കുകയാണ്. അല്ലേ. അഞ്ചാറ് വിത്ത് ഇത്രയും മതി. കൂടുതൽ വിത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് മുളച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. അതാ ഇതിൽ കുറേ വിത്ത് അധികമുണ്ട്. അപ്പോൾ ഒരു ആറേഴോളം വിത്ത് നമ്മളിതിൽ കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. കക്കരിക്കട വിത്താണ് കേട്ടോ. ബാക്കി ഇതാ ഈ കവറിൽ തന്നെ ഇട്ടേക്കാണ്. വിത്തൊക്കെ കുത്തിയിട്ട് നമ്മളിനി നനച്ചു കൊടുക്കുകയാണ്. വീണ്ടും നന്നായി നനച്ചു കൊടുക്കുന്നുണ്ട്. മുളച്ച് വന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ രണ്ട് ബോക്സിലായി. അപ്പോൾ അപ്പോൾ നമ്മളിതാ മാവിനൊന്ന് വെട്ടിയ ചോദിച്ചാൽ വെട്ടിയില്ല, വെട്ടി വെട്ടിയില്ല ചോദിച്ചാൽ വെട്ടിയില്ല പറഞ്ഞ മാതിരി പകുതി വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ബോക്സിൽ രണ്ട് ബോക്സിലായിട്ട് രണ്ട് വള്ളി പടരുന്ന വിത്തുകൾ കുത്തിയിട്ടുണ്ട്. അതൊന്നും പടവലയ്ക്കും കക്കരിക്കും. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമ്മളൊരു പന്തലിടുന്ന ഏരിയയിൽ ഇതിൻ്റെ മാവിൻ്റെ ശിഖരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വള്ളിനെ നമ്മൾ പറത്തി ഇതിൽ വിട്ടിട്ട് മാവിൽ പടവലങ്ങ ഉണ്ടാവുക അതോ കക്കരിക്ക ഉണ്ടാവുക എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാം. മാങ്ങ ഏതായാലും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മാവിന് നമ്മളൊരു ചാൻസ് കൊടുത്തിട്ടാണ്. ഇനിയും പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് കമ്പിൽ വെള്ളമിറങ്ങിയ മഴയൊന്നും ഇല്ലാത്ത സമയമുണ്ട് കമ്പിൽ വെള്ളമിറങ്ങിയ അഴുകലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് മാവിനൊരു ചാൻസ് നമ്മൾ കൊടുത്തിട്ടാണ്. ആരും പരീക്ഷിക്കണമെന്നും പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു രീതി ചെയ്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.